കൂത്താട്ടുകുളം വിദ്യാഭ്യാസ ഉപജില്ലാ കലോത്സവം സാരംഗി 2025 പാലക്കുഴ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നാളെ സമാപിക്കും.
ഹലോ. ഹലോ. ഏത് സ്കൂളിൽ നിന്നാ വന്നേ?
Higher secondary school, Koothattukulam.
Ameya, Diya, Pournami, Avani, Sreenanda,
Krishna, Ameya.
ഇത് എത്രാമത്തെ തവണയാണ് നിങ്ങൾ കലോത്സവത്തിന് വരുന്നത്? അപ്പൊ എങ്ങനെയാ, കപ്പ് തൂക്കുവോ? ഉറപ്പാണോ?
തങ്കത്തിക ബീവിയും ഒഞ്ചാലേ തിങ്കൾ നബി.
ചെസ്റ്റ് നമ്പർ 1 ജില്ലാതല മത്സരത്തിൽ പങ്കെടുക്കുന്നതാണ്.
നാളെ വൈകുന്നേരം 3:30-ന് ചേരുന്ന സമാപന സമ്മേളനത്തിൽ പിറവം എംഎൽഎ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് അധ്യക്ഷത വഹിക്കും. ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പാലക്കുഴ ഗ്രാമത്തിലെ ജനമനസ്സുകളിൽ ആനന്ദദായകമായി മാറിയ കലോത്സവം സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും സഹകരണം കൊണ്ട് വലിയ വിജയത്തിലേക്കാണ്.
ഞാൻ സിബി ജോർജ്, പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. അതോടൊപ്പം ഈ സാരംഗി 2025 ഫൈനാൻസ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. കൂത്താട്ടുകുളം ഉപജില്ലാ കലോത്സവം സാരംഗി 2025 4, 5, 6, 7 തീയതികളിൽ പാലക്കുഴ ഗവൺമെൻറ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുകയാണ്. ഇന്നലെ രാവിലെ 9 മണിക്ക് എഇഒ പതാക ഉയർത്തുകയും അതിനുശേഷം വളരെ ഭംഗിയായി ആർഭാടപൂർവ്വം വിളംബര ജാഥ നടക്കുകയും ചെയ്തു. പ്രിയപ്പെട്ട മൂവാറ്റുപുഴ എംഎൽഎ മാത്യു കുഴൽനാടനാണ് ഇന്നലത്തെ ഉദ്ഘാടന യോഗത്തിന് അധ്യക്ഷത വഹിച്ചത്. കോട്ടയം എംപി ഫ്രാൻസിസ് ജോർജ് ഈ കലാമേള ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. ഇന്നലെ നാല് ഐറ്റംസാണ് ഇവിടെ നടന്നത്. ആദിവാസികളുമായി ബന്ധപ്പെട്ട, ആദിവാസി മേഖലയുമായി ബന്ധപ്പെട്ട നാല് കലാപരിപാടികളാണ് ഇന്നലെ നടന്നത്. പിന്നെ എഴുത്ത്, രചന, വര, അങ്ങനെ ചില പരിപാടികളുണ്ടായിരുന്നു. ഇന്ന് രാവിലെ തുടങ്ങി ഇന്നലെ ഒന്നാമത്തെ ദിവസം വളരെ ഗംഭീരമായി ഈ പരിപാടി പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചു. ഇന്ന് രാവിലെ മുതൽ ഈ ആറ് സ്റ്റേജുകളിലും പ്രൗഢഗംഭീരമായ പരിപാടികൾ നടക്കുകയാണ്. സാധാരണക്കാരായ ഈ നാട്ടിലെ മുഴുവൻ ആളുകൾ, കലാസ്നേഹികൾ, ബാക്കി സ്കൂളിൽ നിന്നുള്ള കുട്ടികൾ ഉൾപ്പെടെ തിങ്ങി നിറഞ്ഞ ഒരു സ്റ്റേജിലാണ് ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെയും നാളെ കഴിഞ്ഞും ഈ പരിപാടി തുടരും. 7-ാം തീയതിയാണ് ഈ കലാമേള അവസാനിക്കുന്നത്. പ്രിയപ്പെട്ട ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. പിറവം എംഎൽഎ അനൂപ് ജേക്കബാണ് ആ യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്നത്. ഈ പ്രോഗ്രാമിൻ്റെ സ്വാഗത സംഘത്തിൻ്റെ ചെയർമാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രിയപ്പെട്ട ഉല്ലാസ് തോമസാണ്. ജനറൽ കൺവീനർ ഇതിൻ്റെ പ്രിൻസിപ്പളാണ്. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ്, സമീപ പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റുമാർ, മെമ്പർമാർ ഒക്കെ വളരെ സജീവമായി ഈ കൂടെയുണ്ട്. കൂടാതെ പൂർവ്വ വിദ്യാർത്ഥികൾ വളരെ സജീവമായ പങ്കാളിത്തമാണ് ഈ പരിപാടിക്ക് നൽകുന്നത്. 10 ലക്ഷം രൂപയാണ് ഈ പരിപാടിയുടെ ടാർഗറ്റ്. ഇത് നമുക്ക് മുടങ്ങുന്ന ബഡ്ജറ്റ് 1,05,000 രൂപയാണ് നമുക്ക് സർക്കാരിൽ നിന്ന് കിട്ടുന്നത്. ബാക്കിയുള്ള 9 ലക്ഷം രൂപ ആളുകളുടെ കയ്യിൽ നിന്ന് നമ്മൾ പിരിവെടുക്കുകയാണ്. അധ്യാപകർ തരുന്നുണ്ട്, നാട്ടുകാർ തരുന്നുണ്ട്, വ്യവസായ പ്രമുഖർ തരുന്നുണ്ട്, പൂർവ്വ വിദ്യാർത്ഥികൾ തരുന്നുണ്ട്. ഏറ്റവും അഭിമാനത്തോടു കൂടെ പറയട്ടെ, പൂർവ്വ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും വളരെ ആത്മാർത്ഥമായ സഹകരണമാണ് വരുന്നത്. 600 ട്രോഫികളാണ് ഇവിടെ വിജയികൾക്ക് വിതരണം ചെയ്യുന്നത്. അതിന് 625 ട്രോഫികളും LP, UP, high school, higher secondary വിഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് പ്രൈസ് വാങ്ങിക്കുന്ന കുട്ടികൾക്കുള്ള റോളിംഗ് ട്രോഫി ഉൾപ്പെടെ ഏതാണ്ട് 625ഓളം ട്രോഫികൾ SSC 87 ബാച്ചിലെ കുട്ടികളാണ് 50,000 രൂപ മുടക്കി ഇവിടെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു ബാച്ചിലെ കുട്ടികൾ 56,000 രൂപ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് പരിപൂർണമായ ഒരു സഹകരണമാണ് നമുക്കുള്ളത്. ഏതാണ്ട് 2800ഓളം പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ഈ കലാമേളയെ ഈ പാലക്കുഴയുടെ ഈ നാടിൻ്റെ ഉത്സവമായി ഇവിടുത്തെ ദേശം ഏറ്റെടുത്തു കഴിഞ്ഞു. ഏറ്റവും വലിയ പ്രത്യേകത, 6 സ്റ്റേജിനും ഈ സ്കൂളുമായി ബന്ധപ്പെട്ട പേരുകളാണ് ഇട്ടിരിക്കുന്നത്. മെയിൻ സ്റ്റേജ്, അതായത് കീഴേട്ടില്ലത്ത് രാമനിളയത് സ്വാതന്ത്ര്യ സമര സേനാനിയാണ്, മഹാത്മാഗാന്ധിയുടെ ശിഷ്യനാണ്. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് കണ്ണിൽ ചുണ്ണാമ്പെഴുതി കാഴ്ച പോയ ആ വ്യക്തി ഇവിടെ ഐത്തോച്ചാരണത്തിന് വേണ്ടി, മതസൗഹാർദ്ദത്തിന് വേണ്ടി വിദ്യാഭ്യാസ മേഖലയിൽ ഒത്തിരി സംഭാവന ചെയ്ത കീഴേട്ടില്ലത്ത് രാമനിളയതിൻ്റെ പേരിലാണ് ഒന്നാമത്തെ സ്റ്റേജ്. അടുത്ത സ്റ്റേജ് പ്രിയപ്പെട്ട നാടകാചാര്യൻ NS ഇട്ടൻ, സിനിമാ നടൻ, ഈ നാട്ടുകാരനായ പ്രിയപ്പെട്ട ഇട്ടൻ ചേട്ടൻ്റെ പേരിലാണ്. മൂന്നാമത്തെ സ്റ്റേജ് ഈ സ്കൂളിൻ്റെ വളർച്ചയ്ക്ക് വളരെ ഊടും പാവും നെയ്ത നമ്മുടെ അഭിമാനം KI Simon സാറിൻ്റെ പേരിലാണ്. അടുത്തത് നമ്മുടെ ഈ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന നമ്മുടെ കൂത്താട്ടുകുളത്ത് ഡയാനായുടെ ഉൾപ്പെടെ, രാജീവ് ഗാന്ധി ഉൾപ്പെടെ, പിയാത്തോ ഉൾപ്പെടെ ഇന്ത്യയുടെ ദേശീയ തലങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രതിമകൾ ഉണ്ടാക്കിയ പ്രിയപ്പെട്ട മുൻ ശില്പി അപ്പുക്കുട്ടൻ്റെ പേരിലാണ്. അതുപോലെ തന്നെ അടുത്ത വേദി നമ്മുടെ KC Zacharia, കരിമ്പനക്കാരനായ നമ്മുടെ MLAയുടെ പേരിലാണ്. നാടകാചാര്യൻ CJ Thomas, നമ്മുടെ കൂത്താട്ടുകുളത്തിൻ്റെ പ്രദേശത്തിൻ്റെ അഭിമാനമായ CJയുടെ പേരിലാണ് അടുത്ത സ്റ്റേജ്. അങ്ങനെ മഹാരഥന്മാരായ പ്രതിഭാധനന്മാരായ ഈ നാടിൻ്റെ സമ്പന്നമാക്കിയ വലിയ പ്രതിഭകളുടെ പേരിലുള്ള 6 സ്റ്റേജുകളിലാണ് നൂറുകണക്കിന് കുട്ടികൾ മാറ്റിവെക്കുന്ന ഈ കലോത്സവം നടക്കുന്നത്. ഈ കലോത്സവത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. വളരെ ഭംഗിയായ രീതിയിൽ മുമ്പോട്ട് പോകുന്ന കലോത്സവത്തിൽ ഫുഡ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും, പോലീസ് സേന, ഫയർഫോഴ്സ്, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ എല്ലാവിധ സഹായങ്ങളോടും സുസജ്ജമായി ഒരു പോരായ്മ പോലുമില്ലാതെ വളരെ ശക്തമായിട്ടാണ് നമുക്ക് പോകുന്നത്. എല്ലാ ആളുകളുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്ന് പറയുന്നു. മാറ്റിവെക്കുന്ന മുഴുവൻ പ്രതിഭകൾക്കും ആശംസകൾ നേരുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.